തലസ്ഥാനത്ത് B J P കേവല ഭൂരിപക്ഷത്തിലേക്ക്. തലസ്ഥാന കോർപ്പറേഷൻ ചരിത്രത്തിലാദ്യമായി B J P ഭരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നാൽപ്പത്തി ഒൻപത് വാർഡുകളിൽ വിജയിച്ച് മുന്നേറുകയാണ് B J P. C P M L D F ഇരുപത്തിയാറ് വാർഡുകളിൽ, യു ഡി എഫ് ഇരുപത് ഇരുപത് വാർഡുകൾ വിജയിച്ചിരിക്കുന്നു. രണ്ട് വാർഡുകളിൽ സ്വതന്ത്രന്മാർ വിജയിച്ചിരിക്കുന്നു. B J P തലസ്ഥാനം ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കണ്ണമ്മൂലയിൽ വിജയിച്ച കണ്ണമ്മൂലയിൽ വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയുമായ രാധാകൃഷ്ണന് B J P ചായ്വുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാധാകൃഷ്ണൻ ഈ കോർപ്പറേഷനിൽ നിർണായക ശക്തിയായി മാറും. രാധാകൃഷ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് B J P Thiruvananthapuram corporation ഭരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. കഴക്കൂട്ടം കൈവിട്ടിരിക്കുന്നു സി പി എമ്മിനെ. ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് സി പി എം അവകാശപ്പെട്ടിരുന്ന കഴക്കൂട്ടം സി പി എമ്മിനെ കൈവിട്ടിരിക്കുന്നു. സി പി എമ്മിന് ഉണ്ടായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലസൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P M കഴക്കൂട്ടത്ത് പരാജയപ്പെടുമെന്നതിന്റെ ഏറ്റവും വലിയ സൂചന ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ നെഞ്ചെടുപ്പ് കൂട്ടി B J പിയുടെ മുന്നേറ്റം. കഴക്കൂട്ടം ഭാഗങ്ങളിൽ, കഴക്കൂട്ടം മേഖലയിൽ B J P seat അധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. നിലവിലുണ്ടായിരുന്ന സീറ്റുകൾ ബി ജെ നിലവിലുണ്ടായിരുന്ന സീറ്റുകൾ സി പി എമ്മിന് നഷ്ടമായിരിക്കുന്നു. എൽ ഡി എഫിന് തലസ്ഥാനത്ത് വമ്പൻ തിരിച്ചടി. തിരുവനന്തപുരം നഗരത്തിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി. അട്ടിമറിച്ച് B J P. തലസ്ഥാന കോർപ്പറേഷനിൽ B J P ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. അൻപത് സീറ്റ് അൻപത് സീറ്റിലേക്ക് B J P മുന്നേറുകയാണ്. തിരുവനന്തപുരത്ത് B J P അൻപത് സീറ്റ് നേടിയിരിക്കുന്നു, അൻപത് വാർഡ് നേടിയിരിക്കുന്നു. കേവല ഭൂരിപക്ഷത്തിന് ഒരു വാർഡ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. B J P മാറാത്തത് മാറ്റിയിരിക്കുന്നു. B J P തലസ്ഥാന കോർപ്പറേഷൻ പിടിച്ചെടുത്തിരിക്കുന്നു B J P.